കോഴിക്കോട്ടെ ചേവരമ്പലം ബൈപ്പാസ് ജംഗ്ഷനിലെ അപകടത്തിൽ മരിച്ച യുവാവിനെ തിരിച്ചറിഞ്ഞു.
എലത്തൂർ സ്വദേശി എം.രഞ്ജിത്താണ് മരിച്ചത്. ബൈക്ക് നിയന്ത്രണം വിട്ട് സമീപത്തെ കാനയിലേക്ക് മറിഞ്ഞു വീണായിരുന്നു അപകടമുണ്ടായത്.
സ്ഥലത്ത് ആവശ്യത്തിന് ബാരിക്കേഡുകളില്ല എന്ന് നാട്ടുകാർ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. രാഹുൽ KV വിവരങ്ങളുമായിട്ട്. രാഹുൽ, മരിച്ചയാളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു അല്ലേ? സ്വിഗ്ഗി മറ്റോ ജീവനക്കാരനായിരുന്നു. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
ദിവിഷ തിരിച്ചറിഞ്ഞു. എലത്തൂർ സ്വദേശിയാണ്, എം.രഞ്ജിത്ത് എന്നാണ് പേര്. സ്വിഗ്ഗി ഭക്ഷണ വിതരണ തൊഴിലാളി തന്നെയാണ്. അതായത് രഞ്ജിത്തിന്റെ വസ്ത്രത്തിൽ നിന്ന് രണ്ട് തിരിച്ചറിയൽ രേഖകൾ ലഭിച്ചതാണ് ആശയക്കുഴപ്പമുണ്ടാക്കിയത്. ഒന്ന് രഞ്ജിത്തിൻ്റേത് തന്നെയാണ്, മറ്റൊന്ന് ഉമ്മളത്തൂർ സ്വദേശിയുടേതാണ്. അതാണ് ഇതാരാണ് എന്ന് തിരിച്ചറിയുന്നതിലൊരു ആശയക്കുഴപ്പം, ഒരു സംശയമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എന്തായാലും ഉമ്മളത്തൂർ സ്വദേശിയുമായി മൊബൈൽ ഫോണിൽ പോലീസ് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഒരു മാസം മുൻപ് തൻ്റെ തിരിച്ചറിയൽ രേഖകൾ നഷ്ടപ്പെട്ടിരുന്നു എന്നതാണ്. അങ്ങനെ ഈ നഷ്ടപ്പെട്ട രേഖയാണ് മരിച്ച രഞ്ജിത്തിന്റെ കൈവശം ഉണ്ടായിരുന്നത് എന്നുകൂടി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാത്രി 1:30 കൂടിയാണ് അപകടം സംഭവിക്കുന്നത്. കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഒന്നാണ്, ദേശീയപാതയാണ്. അതുവഴി തന്നെ കുന്നമംഗലത്തേക്ക് പോകുന്ന ബൈപ്പാസ് ജംഗ്ഷൻ കൂടിയാണ്. ഇവിടെ ദേശീയപാത നിർമ്മാണം നടക്കുന്നതിന് സമീപത്തായാണ് കാന. 1:30 ഭക്ഷണം അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി പോകുന്ന സമയത്താണ് അപകടം സംഭവിക്കുന്നത്. ഈ 1:30യോടെയാണ് അപകടം എന്ന് പറയാൻ കാരണം ദൃക്സാക്ഷികൾ ഉണ്ടായിട്ടല്ല, കാരണം പക്ഷേ സ്വിഗ്ഗി വിതരണക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പോകുന്ന സമയത്ത് GPS ട്രാക്കൊക്കെ ഓണാക്കിയിട്ടിരുന്നു. 1:30 കൂടിയാണ് അത് ഓഫായത്. അതുകൊണ്ടാണ് ആ സമയത്താണ് അപകടം സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രാവിലെ 7 മണിയോടുകൂടി മാത്രമാണ് ആളുകൾ കാണുന്നത്. അങ്ങനെ പോലീസിൽ വിവരം അറിയിച്ച് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. വാഹനവും ഉയർത്തിയിട്ടുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ച്, യാത്രക്കാരെ സംബന്ധിച്ച് പല തവണകളിലെ അവർ അവിടെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചൂണ്ടിക്കാട്ടിയതാണ്. ബാരിക്കേഡുകളുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തത, വെളിച്ചക്കുറവെല്ലാം ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ പരിഹരിക്കുന്നതിന് യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപും ഇതേ സ്ഥലത്ത് അപകടമുണ്ടായതാണ്. പ്രദേശവാസി തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന അവസ്ഥയിലുമാണ്.
ശരി,
ശരി, കഷ്ടമാണ്. എന്തായാലും രഞ്ജിത്ത് എന്ന എലത്തൂർ സ്വദേശിയാണ് ഈ അപകടത്തിൽ മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. കഷ്ടമാണ്. ഒരു കുടുംബത്തിൻ്റെ വലിയ പ്രതീക്ഷകളാണ് ഓരോ മനുഷ്യൻ നഷ്ടപ്പെട്ട കുടുംബം. അതും നമ്മുടെ സംവിധാനത്തിൻ്റെ പാകപ്പിഴ കൊണ്ട്, ശ്രദ്ധ കുറവുകൊണ്ടാണ് ഇങ്ങനെ ദുരന്തങ്ങൾ സംഭവിക്കുന്നതെന്നാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
1:30 മണിക്ക് ഫുഡ് ഡെലിവറിയുമായി ബന്ധപ്പെട്ട ജോലിക്കൊക്കെ പോകണമെങ്കിലുള്ള സാഹചര്യം എത്രത്തോളമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്.
അതെ അതെ, സാഹചര്യം അതെ അതെ.